നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മുട്ടയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഇത് പറയുമ്പോൾ എല്ലാവരും പറയാറുണ്ട് മുട്ടയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പക്ഷേ പലർക്കും ഒരു സംശയമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട എത്ര എണ്ണം ഒരു ദിവസം കഴിക്കാം, ഏത് മുട്ടയാണ് കഴിക്കാൻ നല്ലത്, ഇനി ആർക്കൊക്കെ കഴിക്കാം, ഏത് പ്രായത്തിലുള്ളവർക്ക് കഴിക്കാം, മുട്ട എങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്, അതുപോലെ ഇപ്പോൾ സാലഡ്സ് ഒക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴായാലും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതിനെക്കുറിച്ചുകൂടി ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇന്ന് ആദ്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മുട്ടയെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് അല്ലെങ്കിൽ നമ്മുടെ മുലപ്പാൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു കംപ്ലീറ്റ് ഫുഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അത്രയ്ക്കും ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വൺ ഓഫ് the foods എന്ന് വേണമെങ്കിൽ പറയാം മുട്ട. കാരണം അതിനകത്ത് വൈറ്റമിൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വൈറ്റമിൻ സി ഒഴിച്ച് ഏകദേശം എല്ലാ വൈറ്റമിൻസിൻ്റെ ഒരു വലിയ കലവറയാണ്. മാത്രമല്ല വൈറ്റമിൻ ഡി കിട്ടുന്ന വളരെ ചുരുക്കം ഫുഡ് ഐറ്റംസേ ഉള്ളൂ, അതിലൊന്ന് മുട്ടയാണ്. അതുപോലെ തന്നെ ബയോട്ടിൻ ആയാലും മിനറൽസ് ആയാലും എന്തൊക്കെ ഇല്ല എന്ന് വേണമെങ്കിൽ നമ്മൾ പറയാം. അതുപോലെ പ്രോട്ടീൻ്റെ വലിയ സോഴ്സാണ്. പിന്നെ കുട്ടികളുടെ ബുദ്ധിശക്തി വളർത്താൻ പോകുന്ന കോളിൻ പോലെയുള്ള കാര്യങ്ങൾ, ഇത്തരത്തിൽ ബയോട്ടിൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമ്മൾ മുട്ട കഴിക്കുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം? നമ്മൾ സാധാരണഗതിയിൽ എങ്ങനെയൊക്കെയാണ് പല രീതിയിൽ മുട്ട കഴിക്കാറുണ്ട്. ചിലർ ബോയിൽ ചെയ്ത് പുഴുങ്ങി കഴിക്കാറുണ്ട്, ചിലർ വാട്ടി കഴിക്കാറുണ്ട്. വാട്ടി എന്ന് പറഞ്ഞാൽ ഹാഫ് ബോയിൽഡായിട്ട് കഴിക്കുന്ന ഒരു രീതിയുണ്ട്. ചിലർ ബുൾസൈ കഴിക്കുന്നുണ്ട്. ബുൾസൈയിൽ തന്നെ സണ്ണി സൈഡ് അപ്പ്, അതായത് ആ മുട്ടയുടെ മഞ്ഞക്കരു പൊട്ടാതെ ആ ഒരു രീതിയിൽ തന്നെ ആ മുട്ട എങ്ങനെയാണോ അങ്ങനെ തന്നെ എടുക്കുന്ന ഒരു രീതിയുണ്ട്. ചിലർ ആ ബുൾസൈ തന്നെ തിരിച്ചിട്ടിട്ട് കുറച്ച് ഫ്രൈഡ് എഗ് പോലെ ചെയ്യുന്നവരുണ്ട്, പോച്ച് ചെയ്യുന്നവരുണ്ട്. അതായത് ഇങ്ങനെ ബോയിൽ ചെയ്യുന്ന വെള്ളത്തിനകത്തേക്ക് പൊട്ടിച്ചൊഴിച്ച് അങ്ങനെ ഒരു രീതിയിൽ ചെയ്യുന്നവരുണ്ട്. ഈ ഓംലെറ്റിൽ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ സ്ക്രാമ്പിൾഡായിട്ടും ഒക്കെ ചെയ്യാറുണ്ട്. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള മാർഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും മുട്ട നന്നായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുന്നതാണ് നല്ലത്. അങ്ങനെ വരുമ്പോൾ ബോയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയേണ്ടി വരും. കാരണം പലതരത്തിലുള്ള മൈക്രോ ഓർഗാനിസംസും ഇതിനകത്ത് ഒരു പക്ഷേ അടങ്ങിയിരിക്കാം. അങ്ങനത്തുള്ള സാഹചര്യങ്ങളുമുണ്ട്. പല ഇൻഫെക്ഷൻസും വയറിന് പ്രശ്നമൊക്കെ വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വേവിക്കാതെയാണ് ഇത്തരത്തിലുള്ള കാര്യം നമ്മൾ കഴിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് പുഴുങ്ങി കഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഓവർ കുക്ക് ചെയ്യാനും പാടില്ല. അതായത് ഒരു 3 to 4 minutes ആണ് ഇതിന് ബോയിലിംഗ് ടൈം എന്ന് പറയുന്നത്. നന്നായി തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഇടുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ മുട്ട ഇങ്ങനെ പൊട്ടി പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പിടാൻ പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു 3 to 4 minutes ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ ചൂടാറിയ ശേഷം നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്കത് വെന്ത് കിട്ടും. അതിനകത്തും അതുപോലെ തന്നെ ഒരുപാട് നേരം വേവിച്ച് ആ യോക്കിനെ നമ്മൾ ഭയങ്കര ഹാർഡാക്കി മാറ്റാതിരിക്കുക. അങ്ങനെയും നമുക്ക് പോഷകം നഷ്ടപ്പെടും. അതൊന്ന്. പിന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട് മുട്ടയെന്ന് പറയുമ്പോൾ മുട്ട കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടും, കൊളസ്ട്രോൾ കൂടും എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ല കൊളസ്ട്രോൾ ആവശ്യമാണ്. തീരെയും കൊളസ്ട്രോൾ ഇല്ലാതെയാക്കി കളയുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ ഗുഡ് കൊളസ്ട്രോളിൻ്റെ ഒരു വലിയ സോഴ്സാണ് മുട്ട എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ സാധാരണഗതിയിൽ LDL എല്ലാവർക്കും കൂടുതൽ, അതായത് ചീത്ത കൊളസ്ട്രോൾ കൂടുതലും HDL കുറവുമായിരിക്കും. അപ്പോൾ ഈ LDLൻ്റെ അളവ് കുറയ്ക്കാനും HDLൻ്റെ അളവ് കൂട്ടാനും വേണ്ടിയിട്ട് നമുക്ക് മുട്ട കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എങ്ങനെ മുട്ട കഴിക്കണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം പുഴുങ്ങിയ മുട്ട കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോഷകം അതുപോലെ തന്നെയുണ്ട്. പുഴുങ്ങിയ മീൻസ് അത് നമ്മൾ കറിയിൽ ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനെ പല രീതിയിലാക്കി സാലഡ്സ് ആയിട്ടോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ. അതല്ലാത്ത പക്ഷം നമ്മൾ സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബുൾസൈ ഉണ്ടാക്കാനാണെങ്കിലും ഓംലെറ്റൊക്കെ ഉണ്ടാക്കാനാണെങ്കിലും ഈ മുട്ട ഓൾറെഡി കൊളസ്ട്രോൾ ഉള്ള മുട്ടയിലേക്ക് നമ്മൾ കുറച്ചും കൂടെ എണ്ണ ചേർത്ത് അതിനെ ഫ്രൈ ചെയ്തെടുക്കുകയോ അങ്ങനത്തെ ഉള്ള കാര്യം ചെയ്യുമ്പോൾ ആ എണ്ണയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഉന്തിൻ്റെ കൂടെ തെള്ളെന്ന് പറഞ്ഞ പോലെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ എന്താ പറയുക, ഹാർട്ട് കംപ്ലയിൻസിൻ്റെ റിസ്ക് ഉള്ളവരോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുതലുള്ളവരോ ഒക്കെ ആയിട്ട് ഈ മുട്ട കൂടുതൽ എടുക്കരുത് എന്ന് പറയുന്നത്. അങ്ങനെ വന്നാലും ഒരു ശരാശരി മനുഷ്യൻ എല്ലാ ദിവസവും നമുക്ക് ഒരു മുട്ട വീതം നമുക്ക് കഴിക്കാം. അത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കുട്ടികൾ വളരുന്ന പ്രായത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ചെറിയ പോർഷനിൽ ഇത്രയധികം ന്യൂട്രിയൻസ് ഉള്ള ഒരു സോഴ്സ് എന്ന് പറയുന്നത് മുട്ട തന്നെയാണ്. പിന്നെ എപ്പോഴും എക്സെപ്ഷൻ പറയുന്ന അല്ലെങ്കിൽ അത് ഒഴിവാക്കേണ്ടതെന്ന് പറയുമ്പോൾ പല കാർഡിയാക് കംപ്ലയിൻസ് ഉള്ളവരുണ്ട്, ചില ഹെൽത്തിന് റിസ്ക് ഉള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത്തരത്തിലുള്ള എല്ലാ ദിവസവും മുട്ട എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ. അല്ലാതെ സാധാരണയായിട്ടുള്ള ഒരാൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം. ഇനി ചിലർ കണ്ടിരിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം തന്നെ 7-8 ഹോൾ, അതായത് ആ മുട്ട ഒരു മുട്ടയായിട്ട് തന്നെ കഴിക്കും. ഞാൻ പറയുന്ന വർക്കൗട്ട് ചെയ്യുന്നവരുടെ കാര്യം, മുട്ടയുടെ വെള്ളം എടുക്കുന്നവരുടെ കാര്യമല്ല പറയുന്നത്. മഞ്ഞ ഉൾപ്പെടെ 8-10 മുട്ടയൊക്കെ കഴിക്കുന്ന ആൾക്കാർ ചിലർ പറയാറുണ്ട്. കാരണം അവർ ചോദിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെ കഴിച്ചാലാണ് പ്രോട്ടീനും ബാക്കിയുള്ള കാര്യങ്ങളും കിട്ടുന്നതെന്നാണ് പറയുന്നത്. അതിപ്പോൾ ഏത് രീതിയിലുള്ള വർക്കൗട്ടാണ് അവർ ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. മാത്രമല്ല അവരുടെ ശാരീരിക അവസ്ഥ, അവരുടെ കൊളസ്ട്രോളിൻ്റെ ലെവല്, അവരുടെ ആക്ടിവിറ്റീസ്, ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ എല്ലാ ദിവസവും ഈ ഒരു അളവിലെടുക്കുന്നത്. ഒരു ശരാശരി വർക്കൗട്ട് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കൊരു 2 മുട്ട, ഹോൾ എഗ്ഗ് ഒരു 2 എഗ്ഗോ അല്ലെങ്കിൽ 3 എഗ്ഗോ ആണ് മാക്സിമം പറയുന്നത്. എഗ് വൈറ്റ് എടുക്കുമ്പോഴും ഇതേപോലെ തന്നെ ഇപ്പോൾ 5 to 6 അല്ലെ 8 to 10 ഒക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് പ്രോട്ടീൻ്റെ അളവ് കൂടുതൽ വേണം. അപ്പോൾ ചിക്കനോ അല്ലെങ്കിൽ ബാക്കിയുള്ള വർക്കൗട്ട് ചെയ്യുമ്പോൾ വേണ്ടുന്നത് പോലെ നമ്മൾ മുട്ടയുടെ വെള്ളം എടുക്കുന്നത് നല്ലതാണ്. അത് അവരുടെ ആക്ടിവിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കുന്നത്. ഇനി നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും പ്രായം ചെന്നവർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇൻ ജനറൽ നമ്മൾ ബുൾസൈ കഴിക്കുന്നതിൻ്റെ ഒരു രീതി നമ്മൾ മാക്സിമം ഒഴിവാക്കുക. പ്രത്യേകിച്ച് നമ്മൾ പുറത്ത് പോയിട്ട്, അപ്പോൾ അതായത് ഇപ്പോൾ വീട്ടിൽ വളർത്തുന്ന കോഴിയൊക്കെ ആണെങ്കിൽ അണുബാധയും കാര്യങ്ങളൊക്കെ ഒരു സാധ്യത വളരെ കുറവാണെന്ന് നമ്മൾ പറയുമെങ്കിലും സേഫ് എന്ന് പറയുന്നത് എപ്പോഴും ഈ ഒരു രീതിയിൽ കുക്ക് ചെയ്ത് കഴിക്കുന്ന, അതായത് നന്നായി വേവിച്ച് കഴിക്കുന്ന ഒരു രീതിയാണ്. അപ്പം നമ്മൾ പുറത്ത് പോയി കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ അധികം കുക്ക് ചെയ്യാത്ത മുട്ട നമ്മൾ കഴിക്കാതിരിക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ പ്രായമാകും തോറും നമ്മുടെ ശരീരത്തിലെ മസിൽസിന് കുറച്ച് വേസ്റ്റിംഗ് വരും, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരും, വൈറ്റമിൻ ഡി കുറയാനുള്ള സാധ്യതയുണ്ട്, ബയോട്ടിൻ പോലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ജനറലായിട്ടുള്ള ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് എല്ലാ ദിവസവും നമ്മളൊരു മുട്ട കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സാലഡ്സിൻ്റെ കൂടെ അതുപോലെ വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതൊരു കംപ്ലീറ്റ് ഫുഡായിട്ട് നമുക്ക് കഴിക്കാം. ഈവൻ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മുട്ട കഴിച്ചുകൊണ്ട് എങ്ങനെ ഡയറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അങ്ങനത്തെ വീഡിയോസ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുമുണ്ട്. എന്തൊക്കെയാണ് മുട്ട കൊണ്ട് വിഭവങ്ങൾ മാത്രം നമ്മൾ ചെയ്ത് അത് ഉൾപ്പെടുത്തി നമുക്കെന്നാൽ വളരെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയും ചെയ്യും. കാരണം ഡയറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും പറയും വെറുതെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കഴിച്ച് കഴിച്ച് മടുത്തു, അപ്പോൾ എന്തെങ്കിലും ഒരു നോൺ വെജ് ഫ്ലേവറോ എങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു നമുക്കൊരു സന്തോഷം തോന്നും എന്ന് പറയും. അങ്ങനെ തന്നെ ഒരു ഡയറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു എഗ് ഡയറ്റ് അല്ലെങ്കിൽ എഗ് റെസിപ്പിയൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നിറയെ വെജിറ്റബിൾസും അതുപോലെ സ്ക്രാമ്പിൾ ചെയ്ത് നന്നായിട്ട് കുക്ക് ചെയ്ത എഗ്ഗൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലർക്ക് മുട്ട കഴിക്കുന്ന സമയത്ത് കുറച്ച് ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവാറുണ്ട്. അത് പൊതുവേ നമ്മൾ കുറേ നേരം വിശന്നിരുന്നിട്ട് മുട്ട കഴിക്കുമ്പോഴായിരിക്കും ചിലർ ഇത്തരത്തിലുള്ള പ്രശ്നം പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇടവേളകളിൽ അല്ലെ ഒരു ഇടനേരം എന്നുള്ള രീതിയിൽ നമുക്ക് മുട്ടയെടുക്കാം. പ്രത്യേകിച്ച് രാവിലെ കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. കാരണം നമുക്ക് അന്നത്തെ ദിവസം വേണ്ട എനർജി നമുക്ക് അതിൽ നിന്ന് കിട്ടും. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇടനേരങ്ങളിലാണെങ്കിൽ സാലഡ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് എഗ് സാലഡ് പോലെയൊക്കെ കഴിക്കുകയാണെങ്കിലും ഹെൽത്തിയാണ്. ഈ പറഞ്ഞ ഗ്യാസ് ഫോർമേഷൻ ഒരു പരിധി വരെ നമുക്ക് മാറ്റി നിർത്തുകയും ചെയ്യാം. അപ്പോൾ മുട്ട മാത്രം കഴിക്കുന്നതിന് പകരം എന്തെങ്കിലും കൂടെ നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തൊന്ന് ന്യൂട്രലൈസ് ചെയ്ത് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം എല്ലാവർക്കും ഉപയോഗപ്രദമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.